കടുവയുടെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ട പഞ്ചാരക്കൊല്ലിയിലെ രാധയുടെ വീട് സന്ദർശിച്ച പ്രിയങ്ക ഗാന്ധി MP. ആത്മഹത്യ ചെയ്ത DCC treasurer NM വിജയന്റെ കുടുംബാംഗങ്ങളെയും പ്രിയങ്ക കണ്ടു. മാനന്തവാടി കണിയാരത്ത് വെച്ച് പ്രിയങ്ക ഗാന്ധിക്ക് നേരെ CPM പ്രവർത്തകർ കരിങ്കൊടി പ്രതിഷേധം നടത്തി. വയനാട്ടിലെ വന്യമൃഗശല്യം അതീവ ഗുരുതരമെന്നും വന്യജീവി നിയമത്തിൽ ഭേദഗതി വരുത്താൻ കേന്ദ്ര സർക്കാരിൽ സമ്മർദ്ദം ചെലുത്തുമെന്നും പ്രിയങ്ക ഗാന്ധി പറഞ്ഞു.
ഒരു മണിയോടെയാണ് പ്രിയങ്ക ഗാന്ധി പഞ്ചാരക്കൊല്ലിയിലെ രാധയുടെ വീട്ടിലെത്തിയത്. 20 മിനിറ്റോളം ബന്ധുക്കളോട് സംസാരിച്ചു. വയനാട്ടിൽ വന്യജീവി ആക്രമണം തുടർക്കഥയായതോടെ പ്രതിഷേധവുമായി നാട്ടുകാർ രംഗത്തെത്തിയ സാഹചര്യത്തിലായിരുന്നു പ്രിയങ്കയുടെ വയനാട് സന്ദർശനം. അതേസമയം രാധയുടെ വീട്ടിലേക്കുള്ള വഴിയിൽ പ്രിയങ്ക ഗാന്ധിയെ CPM പ്രവർത്തകർ കരിങ്കൊടി കാണിച്ചു. MP മണ്ഡലത്തിലെത്താൻ വൈകിയതിലാണ് പ്രതിഷേധം. ആത്മഹത്യ ചെയ്ത DCC treasurer NM വിജയന്റെ വീടും പ്രിയങ്ക ഗാന്ധി സന്ദർശിച്ചു. ഇവിടെ 25 മിനിറ്റോളം കൂടിക്കാഴ്ച നീണ്ടു. 3 പ്രമുഖ നേതാക്കൾ കേസിൽ ഉൾപ്പെട്ട സാഹചര്യത്തിൽ ഏറെ രാഷ്ട്രീയ പ്രാധാന്യമുണ്ടായിരുന്നു ഈ കൂടിക്കാഴ്ചയ്ക്ക്. KC വേണുഗോപാലും ഒപ്പമുണ്ടായിരുന്നു. പ്രിയങ്ക ഗാന്ധിക്കും രാഹുൽ ഗാന്ധിക്കും കത്തുകൾ എഴുതി തയ്യാറാക്കി വെച്ചായിരുന്നു NM വിജയന്റെ ആത്മഹത്യ. കുടുംബത്തിന്റെ പരാതികൾ വിശദമായി കേട്ടെന്നും പ്രിയങ്ക പ്രതികരിച്ചു.
I spoke to the family. I had a long discussion with them. I spoke to them alone also. I have understood everything and we are fully supporting the family. We will do everything to support them.
കളക്ട്രേറ്റിൽ നടന്ന അവലോകന യോഗത്തിലും പ്രിയങ്ക ഗാന്ധി പങ്കെടുത്തു. വയനാട്ടിൽ വന്യമൃഗശല്യം അതിഗുരുതരമെന്നും യോജിച്ചുള്ള പ്രവർത്തനം അനിവാര്യമെന്നും പ്രിയങ്ക പ്രതികരിച്ചു.
It's a problem for which all of us have to work together. The center has to work, state has to work, all of us people's representatives have to work, and we have to provide safety for people.
വന്യമൃഗശല്യം പെരുകിയ സാഹചര്യത്തിൽ വയനാട്ടിൽ ഇന്നു മുതൽ 3 നാൾ ജനകീയ പരിശോധന നടക്കുന്നുണ്ട്. കടുവാപ്പേടി നിലനിൽക്കുന്ന പെരുന്തട്ട, പുൽപ്പള്ളി മേഖല, ഇന്നലെ കടുവയെ ചത്ത നിലയിൽ കണ്ടെത്തിയ പഞ്ചാരക്കൊല്ലി ഉൾപ്പെടെയുള്ള മേഖലകളിലാണ് വനം വകുപ്പിന്റെ പരിശോധന. നോർത്ത്, സൗത്ത് വനം ഡിവിഷനുകളെ 6 മേഖലകളിലാക്കി തിരിച്ചാണ് പരിശോധന. ജനങ്ങളുടെ ആശങ്ക അകറ്റാനും കൂടിയാണ് പ്രത്യേക ദൗത്യം. Amrita news, Wayanad.